ഹലോ ഗൈസ്, V3 കനാലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെ 3000 രൂപ വരെ നമുക്ക് puppies വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു ഡാഷിൻ്റെ ഫീമെയിൽ പപ്പി സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് ഏകദേശം 3000 രൂപയാണ്. അപ്പോൾ പപ്പിയുടെ പ്ലേസ് വരുന്നത് ട്രിവാൻഡ്രാണ്. അപ്പം ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ച് നോക്കുക. അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ ലഷാപ്സോ ഷിറ്റ്സു മെയിൽ puppies സെയിൽ വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 6000 ആണ്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തന്നെയാണ്. സോ ഗൈസ്, അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ GSD female puppies സെയിലിന് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 10,000 ആണ്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തന്നെയാണ്. അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ പഗ്ഗിൻ്റെ ഫീമെയിൽ puppies സെയിലിന് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 6500 ആണ്. ഈ പപ്പീസിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഗൈസ്, അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ puppies സെയിലിന് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 6000 ആണ്. ട്രിവാൻഡ്രമാണ് അതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് പൊമേരിയൻ്റെ ഫീമെയിൽ പപ്പിയാണ്. ചോദിക്കുന്ന റേറ്റ് 3000 ആണ്. ഈ പപ്പിയുടെ ലൊക്കേഷനും ട്രിവാൻഡ്രം തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. അടുത്തതായിട്ട് ലാബിൻ്റെ ഫീമെയിൽ പപ്പി സെയിൽ വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 5000 ആണ്. ഈ പപ്പിയുടെ ലൊക്കേഷനും ട്രിവാൻഡ്രമാണ്. അപ്പോൾ എല്ലാം നമ്മുടെ സെയിം ഡീലറാണ്. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ള വിളിച്ചു നോക്കുക.